തൃശൂർ എന്താണോ ആ വ്യക്തിക്ക് സംഭവിച്ചത് അതാണ് തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നത് എത്ര കടിഞ്ഞു ശ്രമിച്ചിട്ടും ഒരു ഫലവും ഉണ്ടാവില്ല തൃശ്ശൂർ ബി ജെ പിയുടെ എം പി എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ ആയിരിക്കും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ എം പി നഗരസഭ മേയർ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് തിരുവനന്തപുരത്ത് മാലിന്യം കൂമ്പാരമായി മാറുന്നു ദിവസവും നിങ്ങൾ ഒന്ന് ജനറൽ ആശുപത്രി പോകും ഒരു ദിവസം മിനിമം പത്ത് പേരെയാണ് മിനിമം ആണ് പറയുന്നത് പത്തു പേരെയാണ് നായ്ക്കൾ കടിക്കുന്നത് ലോട്ടറി പറയുന്നത് കണക്ക് എലക്ഷൻ അടുത്ത് വരുമ്പോ രണ്ടും മൂന്നും മാസം അഞ്ചു മാസം ഇനി നിയമസഭയ്ക്ക് വരുമ്പോൾ എല്ലാവർക്കും ഞാൻ ആയിരം രൂപ വെച്ച് കൊടുക്കുന്നതാണ് ഒരു സർക്കാർ ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം അല്ലേ മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ ഒരു മരണം നടന്നു നമ്മൾ മനസ്സിലാക്കണം മെഡിക്കൽ കോളേജില് ഒരു കാഡിയാക്ക് രോഗി വന്നു കഴിഞ്ഞാൽ ആ കാഡിയാക്ക് രോഗിക്ക് ആൻജിയോഗ്രാം നടത്തണമെന്നുണ്ടോ എങ്കിൽ അത് നടത്താനുള്ള ഉപകരണങ്ങൾ അതായത് കാത്ത് ലാബ് തിരുവനന്തപുരത്ത് ഇലക്ഷൻ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ് എന്തായാലും വലിയ രീതിയിലുള്ള പോരാട്ടം തന്നെ ഇത്തവണ നടക്കുമെന്ന് തന്നെയാണ് പറയുന്നത് പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിലേറുമോ എന്നുള്ള ചോദ്യ ചിഹ്നവും ഇപ്പോൾ ഉയരുകയാണ് എന്തായാലും ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ സി പി എം ബി ജെ പി കോൺഗ്രസ് ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കോൺഗ്രസും സി പി എമ്മും തന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു പക്ഷേ ബിജെപി ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല എന്തായാലും ഈ ഒരു വിഷയം എന്തായാലും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു മാത്രമല്ല ഇത്തവണ ബി ജെ പി അധികാരത്തിലേറുമോ എന്നൊരു ചോദ്യം നില ാണ് എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കൊപ്പം സംസാരിക്കാൻ വേണ്ടി ചേരുന്നത് അഡ്വക്കേറ്റ് ആർ എസ് രാജീവാണ് ഞങ്ങൾക്ക് ഒരു ആശങ്കയുമില്ല തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ ആ കോർപ്പറേഷൻ ഇപ്രാവശ്യം ബി ജെ പി ജയിച്ചിരിക്കും ബി ജെ പിയുടെ മേയർ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ അത് ജനങ്ങളുടെ ഒരു ഉറച്ച നിലപാടാണ് തിരുവനന്തപുരത്ത് വികസനം ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷം തിരുവനന്തപുരം നഗരസഭ ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷവും അവർ കാണിക്കുന്ന അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും കച്ചവട താല്പര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന കോൺഗ്രസും അതിനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രതിപക്ഷമായി ബി ജെ പി മുന്നോട്ട് വരികയും കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലം കൊണ്ട് ഈ നഗരസഭയിൽ നടക്കുന്ന അഴിമതികൾ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ പുറത്തു കൊണ്ടുവരാനും ഈ അഴിമതി ഭരണം മാറുവാനുള്ള പദ്ധതികളും ബിജെപി ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ് അതുകൊണ്ട് ഞങ്ങൾക്കൊരു ആശങ്കയുമില്ല ഈ ഒരു വിഷയത്തിൽ സി പി എമ്മിന്റെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും ഒരുപാട് യൂത്ത്മാരെ ഇറക്കുകയും അവരുടെ ആളുകളെയൊക്കെ മത്സരാർത്ഥികളൊക്കെ ഇറക്കി കഴിഞ്ഞു പക്ഷെ എന്തുകൊണ്ട് ഇതുവരെ ബിജെപിയുടെ കാൻഡിഡേറ്റ്സ് വന്നില്ല പ്രഖ്യാപിച്ചില്ല ബിജെപിയുടെ കാൻഡിഡേറ്റ് രണ്ടു ദിവസത്തിനകത്ത് ബിജെപിയുടെ സ്ഥാനാർത്ഥികളെല്ലാം വരും അതിനകത്ത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട് ആ സിസ്റ്റം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കൂ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള തിരുവനന്തപുരം കോർപ്പറേഷന്റെ ധാരണ പ്രകാരമാണ് ശരിക്കും ഈ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത് ഞങ്ങളെ സ്ഥാനാർത്ഥികൾ ഇതാണ് നിങ്ങളെ സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ നിശ്ചയിക്കൂ എന്ന് മുൻകൂട്ടിയുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ആദ്യഘട്ടം കോൺഗ്രസ് ഇറക്കിയത് രണ്ടാമത് അതിനോട് നോക്കിക്കൊണ്ട് സി പി എം ഇറക്കാൻ വേണ്ടി പറയുന്നത് അപ്പൊ നമ്മൾ ആ രണ്ട് കോൺഗ്രസിന്റെ വോട്ടർ പട്ടികയും സ്ഥാനാർത്ഥി പട്ടികയും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയും നോക്കുന്ന സമയത്ത് ഇന്ത്യ സഖ്യമാണ് ശരിക്കും തിരുവനന്തപുരത്ത് ഏഹ് മത്സരിക്കുന്നത് ഒരു സൗഹൃദ മത്സരമാണ് നടത്തുന്നത് ആ സൗഹൃദ മത്സരത്തിന് വേദിയാക്കുവാൻ വേണ്ടിയിട്ടാണ് നമുക്കറിയാം തിശൂല് തൃശൂർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള വ്യക്തിയെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതും എന്തിന്റെ പേരിലാണ് ഈ രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് തൃശൂർ എന്താണോ ആ വ്യക്തിക്ക് സംഭവിച്ചത് അതാണ് തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോണത് എത്ര കഴിഞ്ഞ് ശ്രമിച്ചിട്ടും ഒരു ഫലവും ഉണ്ടാവില്ല തൃശൂർ ബി ജെ പി എം പി എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ ആയിരിക്കും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ എം ബി നഗരസഭ മേയർ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട് അല്ല എവിടെ വേണോ മത്സരിക്കാലോ അതിനൊന്നും കുഴപ്പമില്ല അത്രത്തോളം പ്രകൽഭമതി ആയിട്ടാണല്ലോ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും വലിയ അഴിമതികള് നാപ്പത് ഒരു വർഷം മിനിമം പത്ത് അഴിമതി വെച്ച് കൊണ്ടുവന്ന ഒരു പ്രായം കുറഞ്ഞ അഴിമതിക്കാരിയാണ് അപ്പൊ സ്വാഭാവികമായിട്ടും അഴിമതിയാണ് സി പി എമ്മിന്റെ മുഖമുദ്ര അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന തത്വം മുന്നോട്ട് വയ്ക്കുന്ന രീതിയിലാണ് ഞമ്മക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഞങ്ങൾക്ക് ആയുധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമൂഹത്തിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള മുഴുവൻ വ്യക്തികളും സമൂഹമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടുള്ള ചുരുക്കുള്ള ചുറുചുറുക്കുള്ള പ്രവർത്തകര ഒരു നിര ഞങ്ങൾക്കുണ്ട് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച വ്യക്തികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ചിഹ്നം ചിഹ്നത്തിൽ ആര് മത്സരിക്കും എന്നുള്ളത് അല്ല പ്രധാനം ചിഹ്നമാണ് ഞങ്ങളുടെ പ്രധാനം തീർച്ചയായിട്ടും ഞങ്ങൾ ഭരിക്കുവാനുള്ള രണ്ട് മുന്നണികൾ ഒരുമിച്ച് നിന്നാലും ഇന്ത്യാ സഖ്യത്തിനെതിരെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത് ഞങ്ങൾ തിരുവനന്തപുരം നഗരസഭയിൽ ഇന്ത്യാ സഖ്യത്തിനും എതിരെയാണ് മത്സരിക്കുന്നത് അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് വലിയൊരു മാർജിനിലുള്ള വിജയം തിരുവനന്തപുരം നഗരസഭയിൽ നൂറ് ശതമാനം ഉണ്ടായിരിക്കും ഇതെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ദൃഢനിശ്ചയമാണ് ബി ജെ പിക്ക് അപ്പുറത്തേക്ക് തലസ്ഥാനത്തിന്റെ മുഖഛായ മാറണമെന്ന് ചിന്തിക്കുന്ന ഒരു ഏതാണ്ട് പത്ത് ലക്ഷം വരുന്ന ജനങ്ങളുടെ ഉള്ളിലുള്ള ഉറച്ച ദൃഢ നിശ്ചയമാണ് തിരുവനന്തപുരത്ത് ഇത് മാറ്റം വരണം കാരണം അവർക്ക് അവർ ചിന്തിക്കുന്നതാണ് അവരുടെ തലമുറ കാലങ്ങളായിട്ട് നമുക്കറിയാം വർഷങ്ങളായിട്ട് തിരുവനന്തപുരത്ത് ഒരു മഴ പെയ്താൽ ആ മഴയത്ത് റോഡുകളെല്ലാം വെള്ളത്തിലാവും ആർക്കും നടന്നു പോകാൻ പറ്റില്ല പണ്ടും അങ്ങനെയാണ് ഇപ്പോഴും അങ്ങനെയാണ് എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത് തിരുവനന്തപുരത്ത് കാണുന്ന വികസനം എന്തെന്ന് വച്ചാൽ ഇപ്പൊ നല്ല റോഡുകൾ കാണുന്നു നിങ്ങൾ വഴുതക്കാട് വഴി പോകുമ്പോൾ നല്ല റോഡ് എന്താണ് ആ റോഡിന്റെ പ്രത്യേകത ആ റോഡിന്റെ പ്രത്യേകത സ്മാർട്ട് സിറ്റിയാണ് ആ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ കൊടുത്തതാണ് മോദി സർക്കാർ കൊടുത്തതാണ് അമൃത് നഗരം പദ്ധതി പ്രകാരം കൊടുത്തത് ആ പദ്ധതികൾ കൊടുത്ത പദ്ധതികൾ നിങ്ങൾക്കറിയാം കോർപ്പറേഷൻ അകത്ത് കയറി ചെല്ലുമ്പോൾ ഒരു ഇതുണ്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട് അല്ലേ ആ പാർക്കിംഗ് സ്ഥലം മൾട്ടി ലെവൽ പാർക്കിംഗ് ഇരിക്കുന്നത് അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് പക്ഷെ അവിടെ മറ്റൊന്ന് കാണേണ്ടത് അത് അഴിമതിയിലൂടെ ഇന്ന് കാറ് പാർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യ ആ കൊടുത്ത പൈസ പോലും മുക്കിക്കൊണ്ടുപോയ ഒരു ഭരണസമിതിയാണ് ഇവിടുത്തെ ഭരണസമിതി രണ്ട് മാലിന്യത്ത് മുങ്ങിക്കിടക്കുകയാണ് തിരുവനന്തപുരത്ത് മാലിന്യം കൂമ്പാരമായി മാറും ദിവസവും നിങ്ങൾ ഒന്ന് ജനറൽ ആശുപത്രി പോകണം ഒരു ദിവസം മിനിമം പത്ത് പേരെയാണ് മിനിമം ആണ് പറയുന്നത് പത്തു പേരെയാണ് നായ്ക്കൾ കടിക്കുന്നത് അതായത് ഒരു പൗരന്റെ മൗലിക അവകാശമായിട്ടുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ആ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നായ്ക്കൾ കട കൊണ്ടുപോവുകയാണ് കവർന്നു കൊണ്ടുപോവുകയാണ് അപ്പൊ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഗതാഗതക്കുരുക്ക് ഒന്നും എടുത്തു പറയാൻ പറ്റുന്ന നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട് ഇതെല്ലാം സഹിച്ചു കഴിയുന്ന ഒരു ജനത അവർക്കുണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾ അവരുടെ തലമുറയ്ക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇപ്രാവശ്യം അവർ മുൻകൂട്ടി കാലേ കൂട്ടി അവർ തീരുമാനിച്ചിരിക്കുന്നതാണ് നഗര മറ്റു നഗരങ്ങളെപ്പോലെ അതായത് ഇൻഡോറും അതുപോലെയുള്ള ചെന്നൈ ആകട്ടെ ബാംഗ്ലൂർ ആകട്ടെ അങ്ങനെയുള്ള തലസ്ഥാന നഗരികൾ പ്രൗഢിയോടുകൂടി നിൽക്കുമ്പോൾ തലസ്ഥാന ജില്ലയിലായിട്ടുള്ള തിരുവനന്തപുരത്ത് എന്ത് പ്രൗഢിയാണ് എടുത്തു കാണിക്കാൻ വേണ്ടി പറ്റുന്നത് അത് ജനങ്ങൾ ചിന്തിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ഭരണമാറ്റം തിരുവനന്തപുരത്ത് ഉണ്ടാകണമെന്ന് അത് ജനങ്ങളുടെ ഉറച്ച വിശ്വാസമാണ് ദൃഢനിശ്ചയമാണ് ആ ദൃഢനിശ്ചയത്തിനോടൊപ്പമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയം നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല അത് ഏറ്റവും വലിയ നല്ലൊരു വിജയം തന്നെയായിരുന്നു പക്ഷേ അദ്ദേഹത്തിന്റെ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട് ഇപ്പൊ പപ്പടത്തിന്റെ കേസ് ആണെങ്കിലും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട് അപ്പൊ അത് എങ്ങനെ നോക്കി കാണുന്നു അല്ല ഫലമുള്ള അല്ല ഫലമുള്ളൂ ഫലമില്ലാത്തമാർക്കല്ലറിയില്ല ഈ എന്നൊന്നും പറയാൻ പോലോ ഇദ്ദേഹം ചെയ്യുന്നത് കൊണ്ട് ഗുണം സമൂഹത്തിന് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് വികൃതമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട് അതൊന്നും വിലപ്പോയില്ല അത് ഇതിന്റെ പിറകിൽ നടക്കണം ഒരു വ്യക്തിയുടെ പിറകിൽ നടക്കണം എങ്ങനെയൊക്കെ ഒരാളെ ഇല്ലായ്മ ചെയ്യാമോ അതൊന്നും മെറിക്കുന്നില്ല ഇത് ജനങ്ങളൊന്നും അന്ന് അതിൻ്റെ പുറകിൽ എന്ത് ഞങ്ങൾ കിട്ടിയ അദ്ദേഹം എം പി ആയിരുന്ന സമയത്ത് തൃശ്ശൂരിന് കൊടുത്ത വികസനങ്ങളുണ്ട് അയാൾ പറഞ്ഞ വാക്കുകൾ പാലിക്കുന്നുണ്ട് അത് പറയുന്നത് മാത്രമേ ചെയ്യൂ എന്നുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നയമുണ്ട് ഞങ്ങൾ പറയുന്നത് അത് പ്രവർത്തിച്ചിരിക്കുന്നു അത് അദ്ദേഹം ചെയ്യുന്നുണ്ട് ഇതൊക്കെ അസൂയ അസൂല ആൾക്കാളായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് ഓരോന്നും പറഞ്ഞിടക്കാം അതിലൊന്നും വിലപ്പോലായിരുന്നു എങ്ങനെയാണ് സിപിഎം അവരെ സൗഹൃദ മത്സരമാണല്ലോ സിപിഎം കോൺഗ്രസും സൗഹൃദ മത്സരമാണ് ഞങ്ങൾ തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റാനുള്ള തിരുവനന്തപുരത്തിന്റെ വികസനം നോക്കിയിട്ടുള്ള ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവർ തമ്മിൽ സൗഹൃദമായിട്ട് നിന്ന് മത്സരിക്കുന്നു ഞാൻ പറഞ്ഞില്ല ഇന്ത്യ സഖ്യമാണ് ബി ജെ പിയുടെ ബി ജെ പിരുതുന്ന തിരുവനന്തപുരത്തെ ഒരു രാഷ്ട്രീയ കക്ഷി എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യമാണ് എന്തൊക്കെയാണ് ഇത്തവണ ബിജെപി പുറത്തിറക്കാനിരിക്കുന്ന പുതിയ സർപ്രൈസുകൾ എന്തുകൊണ്ടാണ് ഇത്ര ഒരു എന്തായാലും കുറച്ച് ദിവസം ലേറ്റ് ആയി അപ്പൊ എന്തെങ്കിലും പുതിയ സർപ്രൈസ് ബിജെപി ഇറക്കുന്നുണ്ടോ അതിൽ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവർ അനുഭവിച്ചറിഞ്ഞ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ ആ കാര്യങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ തിരു തലസ്ഥാന നഗരിയുടെ പൗരപ്രഭുവൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചു അവരെ സംബന്ധിച്ചെടുത്ത അവരുടെ അതായത് ജനങ്ങൾ നൽകുന്ന കാഴ്ചപ്പാട് ഞങ്ങളുടെ പാർട്ടിയുടെ കാഴ്ചപ്പാട് രണ്ട് കാഴ്ചപ്പാടുകളും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തന പദ്ധതിയാണ് നഗരസഭയിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് അതുകൊണ്ട് തന്നെ അത് സർപ്രൈസിന് അപ്പുറത്തേക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത് അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്കാണ് ഞങ്ങൾ പോകുന്നത് അത് സർപ്രൈസിനപ്പുറത്തേക്ക് അതൊരു എന്തെന്ന് പറയുക ഒരു നഗരത്തിന്റെ ആവശ്യകതയാണ് ആ ആവശ്യകതയിലൂടെയാണ് പോകുന്നത് ജനങ്ങളോടൊപ്പമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം തിരുവനന്തപുരത്തെ നഗരനിവാസം ഞാൻ അതാണ് നേരത്തെ പറഞ്ഞു അവരുടെ ദൃഢനിശ്ചയമാണ് അവർ കാണുന്ന മറ്റ് സ്ഥലങ്ങളിലെ മാറ്റങ്ങൾ ആ മാറ്റങ്ങൾ തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരത്ത് ഉണ്ടാകണമെന്നുള്ള അവരുടെ ദൃഢനിശ്ചയം അതിനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് കാരണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കിട്ടണം അവർ മനസ്സിലാക്കുന്നു നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആണ് ഇന്ന് രാജ്യത്ത് വികസനവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ വികസനം ഈ രാജ്യ തലസ്ഥാനത്ത് വരണം കാരണം നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ആ വികസന പ്രവർത്തനങ്ങളിൽ നിന്നും ഫണ്ടുകൾ കൈമാറ്റി ഭാഗം വകമാറ്റിക്കൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് അഴിമതി കാണിച്ചുകൊണ്ട് പോകുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ ഇരിക്കുന്നത് അത് മാറി അഴിമതി മാറിക്കൊണ്ട് ഈ പിടിച്ചുപറിയും മാറിക്കൊണ്ട് സ്വന്തം പോക്കറ്റിലേക്ക് പൈസ കൊണ്ടുപോകാതെ എന്താണോ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് സ്വന്തമായിട്ട് ജനറേറ്റ് ചെയ്ത് ഈ നഗരത്തിന്റെ സാമ്പത്തികം ഉണ്ടാക്കിക്കൊണ്ട് എന്താണോ പുതിയ മാർഗങ്ങൾ കണ്ടെത്തേണ്ടത് ആ മാർഗങ്ങൾ കണ്ടെത്താനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾ അത് അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സർക്കാരിനെതിരെ അല്ല സർക്കാരിനെതിരെ ആയുധം എന്ന് പറഞ്ഞാൽ സർക്കാരിനെതിരെ വലിയ ആയുധങ്ങളുള്ളൂ സർക്കാർ എന്ന് പറഞ്ഞാൽ ഇതിവിടെ ഒരു സർക്കാർ ഉണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം ഇവിടെ എന്ത് സർക്കാരാണ് ഉള്ളത് ലോട്ടറി പറയുന്നത് കണക്ക് ഇലക്ഷൻ അടുത്ത് വരുമ്പോ രണ്ടും മൂന്നും മാസം അഞ്ചു മാസം ഇനി നിയമസഭയ്ക്ക് വരുമ്പോൾ എല്ലാവർക്കും ഞാൻ ആയിരം രൂപ വെച്ച് കൊടുക്കുന്നതാണ് ഒരു സർക്കാർ ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ ഒരു മരണം നടന്നു നമ്മൾ മനസ്സിലാക്കണം മെഡിക്കൽ കോളേജിൽ ഒരു കാഡിയാക്ക് രോഗി വന്നു കഴിഞ്ഞാൽ ആ കാഡിയാക്ക് രോഗിക്ക് ആൻജിയോഗ്രാം നടത്തണമെന്നുണ്ടോ എങ്കിൽ അത് നടത്താനുള്ള ഉപകരണങ്ങൾ അതായത് കാത്ത് ലാബ് മെഡിക്കൽ കോളേജിൽ ഉണ്ടോ നിങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഏറ്റവും ചെറിയ കാര്യമാണ് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ആ ജീവിത നിലവാരം അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന് പറയുമ്പോൾ അവർക്ക് കൊടുത്ത കുടിവെള്ളം ആര് കൊടുത്തു ജൽ മിഷൻ വഴി അവർക്ക് ബാങ്ക് അക്കൗണ്ട് ആര് കൊടുത്തു ജൻധൻ യോജന വഴി അവർക്ക് വീട് ആര് കൊടുത്തു ഈ ആവാസ് യോജന പ്രകാരം കൊടുത്തു അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷൻ കൊടുത്തു എല്ലാ സാധനവും കൊടുത്തവരാണ് കൊടുത്തത് കേന്ദ്ര സർക്കാരാണ് ലോ അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പദ്ധതി ഇവിടുത്തെ സാധാരണക്കാർ കൊടുത്തു അവരെ മുകളിൽ തട്ടിലേക്ക് കൊണ്ടുവരും ഇത് കൊടുത്തവരാണ് ഇതെല്ലാം കൊടുത്തത് കേന്ദ്ര സർക്കാരാണെന്ന് അപ്പൊ കേരളത്തിന്റെ സംഭാവന എന്താണ് കേരളത്തിലെ സർക്കാർ ഏതാണ്ട് പത്ത് വർഷമാവാൻ പോകുന്നു ഭരചുടങ്ങിട്ട് ഇവിടുത്തെ സമസ്ത മേഖലകളും ഏതാണ്ട് നാല് പോയിന്റ് നാല് നാല്പത്തിയാറ് ലക്ഷം കോടി രൂപയുടെ കടമായി കേരളത്തിനകത്ത് പൊതു കടം കൂടി ഓരോ വ്യക്തിയുടെയും കടം കൂടിയതല്ലാതെ ഈ ഗവൺമെന്റ് എന്താണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ ഭരണം ദുർഭരണമാണ് അഴിമതി ഭരണമാണ് സ്വർണക്കടത്തിന്റെ ഭരണമാണ് ഇവിടെ ഇരകൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സർക്കാരാണ് സി പി എം കാരനായാൽ എന്ത് തോന്നിവാസവും ഈ നാട്ടിൽ കാണിക്കാം ആരെ വേണോ എന്തും ചെയ്യാം അവരെ സംരക്ഷിക്കാൻ ഒരു പാർട്ടിയുണ്ട് ആ പാർട്ടിയുടെ പേരാണ് സി പി അതായത് ജനവിരുദ്ധ പാർട്ടിയായിട്ട് ജനദ്രോഹ പാർട്ടിയായിട്ട് അഴിമതി പാർട്ടിയായിട്ട് അരാജകത്വത്തിന്റെ പാർട്ടിയായിട്ട് ഈ പാർട്ടി മാറി ആ പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു വികാരം കേരളത്തിനകത്തുണ്ട് ആ വികാരം എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭയിലും ജനങ്ങൾ അത് പ്രതിഫലിപ്പിക്കും അതിനകത്ത് യാതൊരു സംശയമില്ല അതിൽ ഒരു റോളും കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടില്ല കോൺഗ്രസ് എന്ന് പറയുന്നത് എന്തെന്ന് പറയാ ഇങ്ങനെ ഈ ഇങ്ങനെ ചുമ്മാ കുറെ ജൽപ്പനങ്ങൾ നടത്തി പുറത്ത് ജൽപ്പനങ്ങൾ നടത്തുകയും നിയമസഭയ്ക്കകത്ത് പോയി അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്ന ഒരു സ്വീകരി പരിപാടിയാണ് കോൺഗ്രസ് സ്ഥാപിക്കുന്നത് അതായത് ഇവർ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ് കേരളത്തിനകത്ത് അത് തിരിച്ചറിയുന്ന ഒരു ജനസമൂഹമുണ്ട് അതുകൊണ്ട് അപ്രസക്തമാണ് ഈ രണ്ട് സംവിധാനം എന്ന് പറയുന്ന ഒരു അപ്രസക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മുന്നണിയാണ് ഇപ്പൊ നമ്മുടെ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ ഓടിയെത്തുന്ന കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും ഇപ്പൊ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പൊ മെഡിക്കൽ കോളേജിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് എന്തുകൊണ്ട് ബി ജെ പിയിൽ നിന്ന് അങ്ങനെ ഒരു പ്രതിഷേധം കണ്ടില്ല ബി ജെ പി ഞാൻ തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ടല്ലോ എന്റെ വാർത്തകൾ തന്നെ വന്നിട്ടുണ്ടല്ലോ ഇതിനകത്ത് നമ്മള് അവിടെ ചെന്നിട്ട് ഈ വിഷയങ്ങൾ ഉണ്ടാകുന്ന ഒരു ചെറിയ ഗിമിക്ക് കാണിച്ചിട്ട് പോകുന്നതല്ല നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി അവിടെ നിൽക്കുകയാണ് നിരന്തരമായിട്ടുള്ള സമരം നടത്തിയിരിക്കുകയാണ് ഞാൻ ഒരു മെഡിക്കൽ കോളേജ് മാത്രമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തുകൊണ്ട് മെഡിക്കൽ മെഡിക്കൽ കോളേജ് ഇടയ്ക്ക് റഫറൽ മെഡിക്കൽ കോളേജ് ആക്കി മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരെ റഫറൽ മെഡിക്കൽ കോളേജ് ആക്കി മാറ്റിയാണ് ചെയ്തത് അവിടെ നിന്ന് ട്രാ റഫർ ചെയ്ത് കൊടുക്കും അവിടെ വരും പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണ് കേരളത്തിനകത്ത് ഈ മരിച്ച വ്യക്തിയുടെ കാര്യം തന്നെ എടുക്കാം അയാൾ താലൂക്ക് ആശുപത്രിയിൽ പോയി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയില്ല അവിടെ നേരെ ജില്ലാ ആശുപത്രി വന്നു ജില്ലാ ആശുപത്രിയിൽ ചികിത്സയില്ല അവിടെ നേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോയി അവിടെ ചികിത്സയില്ല അവിടെ നിന്നാണ് ഇവിടെ വരുന്നത് ഇവിടെ വരുന്ന എല്ലാവരെയും ഇവിടെ സ്വീകരിക്കാൻ എടുത്തു കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ താലൂക്ക് ആശുപത്രി മുതൽ പാരിപ്പള്ളി കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോലും ഈ തരത്തിൽ വിദഗ്ധ ചികിത്സ നൽകുവാനുള്ള സംവിധാനമില്ല അവിടെ പോലും ഈ എന്തെന്ന് പറയാൻ ചികിത്സാ ഉപകരണങ്ങളില്ല മരുന്നുകളില്ല ഒന്നുമില്ല എന്ന് വെച്ചാൽ സമ്പൂർണമായിട്ട് കേരളത്തിലെ ആരോഗ്യ രംഗം തകർന്നിരിക്കുകയാണ് അത് മനസ്സിലാക്കാൻ വേണ്ടി ആരും തയ്യാറാകുന്നില്ല സമ്പൂർണ്ണമായിട്ടും ആരോഗ്യ രംഗം തകർന്നു തരിപ്പണമായിരിക്കുകയാണ് അഞ്ഞൂറ് പേര് വരുന്ന സ്ഥലത്ത് മെഡിക്കൽ കോളേജിൽ ഇന്ന് എഴുന്നൂറും ആയിരം പേരുമാണ് വരുന്നത് അതിനു വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരുണ്ടോ നഴ്സുമാരുണ്ടോ എന്ന് അന്വേഷിക്കാൻ ആരുമില്ല അപ്പൊ താലൂക്ക് തല മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ആശുപത്രികളുടെ നില ഇന്ന് താറുമാറായിരിക്കുകയാണ് അപ്പൊ അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നിൽക്കുന്നത് ഇതിനെതിരെ ബി ജെ പി സമരരംഗത്തൊണ്ട് നിരവധിയായിട്ടുള്ള സമരങ്ങൾ കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിന് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് ആണ് ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും മന്ത്രിയെ സംരക്ഷിക്കുന്നവരാണ് മുഖ്യമന്ത്രിയാണ് മന്ത്രിയെ സംരക്ഷിക്കുകയാണ് അപ്പോൾ ഇന്നലെയും എന്ത് പറഞ്ഞു നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കണം തിരി ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഏതാണ്ട് ആയിരത്തിലധികം അന്വേഷണങ്ങളാണ് നടന്നിട്ടുള്ളത് ആരോഗ്യവകുപ്പ് ബെട്ടാറിയാൽ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും നടന്നാൽ അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്നാൽ അപ്പോ അന്വേഷണം ഏതെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടോ അന്വേഷണം നടത്തിയിട്ട് കുറ്റക്കാർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടോ അപ്പൊ എന്താണ് അന്വേഷണം എന്ന് പറയുന്നത് അപ്പൊ ഇത് തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ സംരക്ഷിക്കുന്നു അവിടെ ഒന്നും കൊടുക്കുന്നില്ല മെഡിക്കൽ കോളേജിൽ ഒരു വഹ കൊടുക്കുന്നില്ല അവർക്ക് വേണ്ട പണം കൊടുക്കുന്നില്ല ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നില്ല വാങ്ങിക്കൊടുക്കുന്ന ഉപകരണങ്ങൾ പെട്ടെന്ന് തന്നെ കേടാകുന്നു അപ്പോൾ ഇതൊന്നും അന്വേഷിക്കാനോ നോക്കുവാനോ ആരും തന്നെ ഇല്ല എന്നുള്ളത് അതായത് സമസ്ത മേഖലകൾ കുത്തൊഴിഞ്ഞിരിക്കുകയാണ് പൊതു ആരോഗ്യ രംഗം സമ്പൂർണ്ണ തകർച്ചയിലുമാണ് അതായത് കേരളത്തിന്റെ എല്ലാ മേഖലകളും